സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് കാട്ടാന ആക്രമണം. മലപ്പുറം നിലമ്പൂർ അകമ്പാടം മൂലേപ്പാടത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ജാർഖണ്ഡ് സ്വദേശി ഷാരു ആണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ജംഷീർ കൊടിഞ്ഞി ചേരുന്നു മലപ്പുറത്ത് നിന്നും. ജംഷീർ, എന്താണ് സംഭവം?
ഇല്ല, ഇല്ല, ഇല്ല. ഒരു നിഷാദ്, ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടായതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. പോലീസും അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരൊക്കെ സംഭവ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂലപ്പാടത്ത് അകമ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അരയാട് എസ്റ്റേറ്റിലാണ്. എസ്റ്റേറ്റിലെ തൊഴിലാളിയാണ് ഈ മരണപ്പെട്ട ഇതര സംസ്ഥാന തൊഴിലാളി ഷാരു. ജാർഖണ്ഡ് സ്വദേശിയാണ് ഇദ്ദേഹം എന്നുള്ളതാണ്. ഈ ടാപ്പിംഗ് ജോലി കഴിഞ്ഞ് താമസ സ്ഥലത്തേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം, കാട്ടാനയുടെ ആക്രമണം ഉണ്ടായതെന്നാണ് വിവരം. കാട്ടാന ആക്രമിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് ഷാരു മരണപ്പെട്ടു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ പ്രദേശത്ത് കാട്ടാന ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും ഇപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ തൊഴിലാളി മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മറ്റു കൂടുതൽ വിവരങ്ങളൊക്കെ അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നതെന്നാണ് കരുതി കരുതുന്നത്.
ഓക്കെ, ഇത് ആനശല്യമുള്ള സ്ഥലമാണോ ജംഷീറെ?
ആ പ്രദേശത്ത് ആന ശല്യം നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രദേശത്ത് കാട്ടാനകൾ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യ ലഭ്യമാകുന്ന വിവരം. ആ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ ആ പ്രദേശത്ത് കാട്ടാന ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ പുലർച്ചെ ഇത് ഈ ടാപ്പിങ്ങിനും മറ്റുമായാണ് ഈ തൊഴിലാളി തന്റെ ജോലി ആവശ്യാർത്ഥമാണ് പുറത്തു പോയത്. അതിനുശേഷം ആ സമയത്ത് അവിടെ കാട്ടാന ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം ജോലി കഴിഞ്ഞ് തിരിച്ച് താമസ സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കാട്ടാനെ കണ്ട് ഇദ്ദേഹം ഓടാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഓടാൻ ശ്രമിച്ചെങ്കിലും പിന്തുടർന്ന് കാട്ടാന ആക്രമിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആക്രമണത്തിൽ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ ഷാരു മരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വനപാലകർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘം അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവർ അവിടെ എത്തും എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ദിശ,
ഓക്കെ, അവിടെ നാട്ടുകാരുടെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണമോ പ്രൊട്ടസ്റ്റോ അങ്ങനെ വല്ലതും ഉണ്ടോ?
നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ആളുകളൊക്കെ ആ പ്രദേശത്തേക്ക് എത്തുന്നതേ ഉള്ളൂ. അല്പം മുമ്പാണ് ഈ സംഭവം പുറത്ത് അറിയുന്നത്. ഉദ്യോഗസ്ഥരും ആളുകളൊക്കെ ആ പ്രദേശത്ത്, സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ആ പ്രദേശത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ഈ ഒരു എസ്റ്റേറ്റിലാണ് ഇത്തരത്തിൽ കാട്ടാന ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ആ വിവരം. അതുകൊണ്ട് തന്നെ ഇനി ആളുകളുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധമുണ്ടോ മറ്റു കാര്യങ്ങളൊക്കെ അല്പസമയത്തിനകം തന്നെ നമുക്കറിയാൻ കഴിയും. ഇപ്പോൾ ആളുകളൊക്കെ ആ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നിഷാദ്.
ശരി.